ലാ തഖ്നതു, നിങ്ങൾ നിരാശപ്പെടരുത്. മിൻ റഹ്മത്തില്ല, അല്ലാഹു എന്ന എന്റെ റഹ്മത്തിനെ തൊട്ട്. അപ്പൊ നിങ്ങൾ കരഞ്ഞോളി, തെറ്റുപറ്റി പോയി, സറണ്ടർ കളി. സറണ്ടർ എന്നാൽ എന്താ? ലാ ഹൗല വലാ ഖുവ പറയും പോലെ പറയാം. ലാ ഹൗല വലാ ഖുവ എന്ന് പറയും പോലെ പറയാം. ലാ ഹൗല വലാ ഖുവ, ഹൗലുമില്ല ഖുവത്തുമില്ല, ഹൗലുമില്ല ഖുവത്തുമില്ല. 2 ദിവസമായിട്ട് എനിക്ക് കട്ടുകെടുത്ത പനിയാ, അനങ്ങാൻ വയ്യ വീട്ടിൽ നിന്ന്. കുടുംബവും പറഞ്ഞു, ബന്ധപ്പെട്ടവനും പറഞ്ഞു, ഇന്ന് ക്ലാസ് മുടക്കാം. ഞാൻ പറഞ്ഞു മുടക്കൂല. എന്തുകൊണ്ട്? 307 ക്ലാസ് മുടങ്ങിയിട്ടില്ല, പിന്നെന്താ ഒപ്പം മുടക്കണം? ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ പ്രസംഗിക്കുക. ആരാ നിന്റെ ആള്? പറഞ്ഞതിന്റെ ആളാരാ?
പോലീസുകാരെ കയ്യിലല്ല പെട്ടത്, റഹ്മാനും റഹീമുമായ റബ്ബിന്റെ കയ്യിലെ പെട്ടത്.
അവനാര്? റഊഫ്, ഏറെ കൃപയുള്ളവനാ, ഏറെ പുറത്തു കൊടുക്കുന്നവനാ, ഏറെ സ്നേഹിയ.
വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശ്. അവൻ ഏറെ പുറത്തു കൊടുത്തവനും ഏറെ അവൻ സ്നേഹിയുമാണ്. എന്തേ ഓൻ എങ്ങനെയൊക്കെ ഉണ്ടായത്? അങ്ങനെ നല്ലല്ലോ. ഓൻ അന്നൊന്നൊക്കെ തന്നെ ദുൽ അർശിൽ മജീദാണ്, ഫഅലുൽ ലിമാ യുരീദാണ്. എന്നിട്ട് എന്തേ? അതവൻ്റെ റഊഫത്താണ്.
മനസ്സിലായില്ലെങ്കിൽ ചിന്തിക്കും.
വഹുവൽ ഗഫൂർ, അവനേറെ പുറത്തു കൊടുക്കുന്നവനാണ്. അൽ വദൂദ്, ഏറെ സ്നേഹിയ. എന്തേ എൻ്റെ അവനിപ്പം അങ്ങനെയൊക്കെ തോന്നി അവൻ്റെ പല്ല് കൊഴിഞ്ഞോ? അതൊന്നുമല്ല, ദുൽ അർശിൽ മജീദാണ് അവൻ. എന്നാലും അവൻ പുറത്തു കൊടുക്കും. എന്തുകൊണ്ട്? അവന് പൊറുക്കലാണ് ഇഷ്ടം, ശിക്ഷിക്കലല്ല. പോലീസുകാർക്ക് തല്ലലാണ് ഇഷ്ടം, അവന് തല്ലാതിരിക്കലാണ് ഇഷ്ടം. അവൻ വദൂദാണ്. ഇവരക്രമികളാണ്. ഇവർക്ക് ഓടിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ നാഭിക്കൊരു ചവിട്ട് നിർബന്ധ, മറ്റും ചവിട്ടൂല. അവന് ശിക്ഷിക്കൽ നിർബന്ധമല്ല. അവനിക്കാലം വരെ ഒരുത്തനെയും നായിൻ്റെ മോനെ എന്ന് വിളിച്ചിട്ടില്ല. പോലീസ് അത് വിളിക്കാതെ തുടങ്ങൂല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പോലീസിൻ്റെ ദിക്ർ നായിൻ്റെ മോനെന്നാണ്. ഓൻ്റെ ദിക്ർ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. എൻ്റെ റഹ്മത്തിനെ തൊട്ട് അതിൽ വിട്ടുപോയോരെ, അതിൽ വിട്ടുപോയാൽ പിന്നെ ലിമിറ്റ് ഉണ്ടോ?
ഒരാൾ ഒരാളെ കൊന്നു, അവനാരാ?
അതിര് വിട്ടവന്. ഒരാൾ 100 ആളെ കൊന്നു, അപ്പോഴോ നിങ്ങൾക്ക് വല്ല സോക്കറുണ്ടോ? പറയും ചങ്ങായിമാരെ. ഒരാൾ ഒരാളെ കൊന്നു, ഓനാരാ? അതിര് വിട്ടവന്. ഒരാൾ 100 ആളെ കൊന്നു, ഓനാരാ? അതിര് വിട്ടവനാ. ഒരാൾ 1000 ആളെ കൊന്നു, ഓനോ? പറയങ്ങായി, അതിരിട്ടവന്. ഒരാൾ 10,000 ആളെ കൊന്നു, ഓനോ? അതിരിട്ടവന്. ഒരാൾ 10 ലക്ഷം ആളെ കൊന്നു, ഓനാരാ? ഓന് ഭൂമിയിലെ മുഴുവൻ മനുഷ്യന്മാരെ കൊന്നു, എന്നാ അവനാരാ?
അപ്പോൾ ഇതിന് പരിധിയില്ല.
10 ലക്ഷം ആളെ കൊന്ന ആളെ അള്ളാന്റെ കോടതിയിലെത്തിയപ്പോൾ മോൻ ഇവിടുന്ന് കരഞ്ഞു, അങ്ങനെ ചെയ്തു പോയല്ലോ. അവിടെ എത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിച്ചു, ഇജ്ജിപ്പോൾ എന്ത് വിചാരിച്ചേ വന്ന്? അപ്പോൾ അവന് പറയാ, അതിര് വിട്ട് കടന്നവനാണെങ്കിലും നിരാശപ്പെടേണ്ടെന്ന് ഇജ്ജ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സന്തോഷത്തിൽ വന്നത്. ആയതൊന്നും കൂടി ഓതി. എവിടെയാണ് ആയത്ത്? ഓതടോ.
നിങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കണം. അതിരിനെ പരിധിയുള്ളൂ. ലമ്മാ തൊകൽ മാ, ലമ്മാ തൊകൽ മാ, വെള്ളം അതിര് വിട്ടപ്പോൾ നമ്മളെ ഈ പുഴ ലേശം അതിര് കവിഞ്ഞാലും തൊകൽ മാ എന്ന് പറയാം. തൂഫാൻ ഉണ്ടായാലും തൊകൽ മാ എന്ന് തന്നെ പറയാം.
ഈ ഭൂമി അങ്ങ് വെള്ളം കൂടിയാലും എന്തെന്നെ പറയാ?
തൊകൽ മാ.
എവിടെ? ലമ്മാ തൊകൽ മാ, വെള്ളം അതിര് വിട്ടപ്പോൾ അതിരിനെ പരിധിയുള്ളൂ, അതിര് വിടലിന്
പരിധിയില്ല. അപ്പോൾ
സുമർ 53. ബി റബ്ബി ജല്ലല്ലാഹ് ലം യഅലമു അന്നല്ലാഹ യബ്സുത്തുർ റിസ്ഖ ലിമൻ യശാ أفلم يعلموا أن الله يبسط الرزق لمن يشاء ويقدر إن في ذلك لآيات لقوم يؤمنون. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله. اللهم لا تجعلنا من القانطين، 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 اللهم لا تجعلنا من القانطين. اللهم ارحمنا، اللهم ارحمنا فإنك أرحم الراحمين. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. وأنيبوا إلى ربكم وأسلموا له من قبل أن يأتيكم العذاب ثم لا تنصرون. واتبعوا أحسن ما أنزل إليكم من ربكم من قبل أن يأتيكم العذاب بغتة وأنتم لا تشعرون. أن تقول نفس يا حسرتا، وأن تقول نفس يا حسرتا. نعوذ بالله، نعوذ بالله، نعوذ بالله، نعوذ بالله. ആ അവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ റബ്ബേ. أن تقول نفس يا حسرة على ما فرطت في جنب الله وإن كنت لمن الساخرين. ബഹുമാനപ്പെട്ട പരിശുദ്ധ സുമർ അധ്യായത്തിന്റെ 52 മുതൽ 56 വരെയുള്ള ആയത്തുകളാണ് ഓതിയത്. ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. ഖുൽ നബിയെ തങ്ങൾ പറയുക, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, അല്ലദീന, എങ്ങനെയുള്ള ദാസരെന്നോ, അസ്റഫു, അവരതിൽ കവിഞ്ഞു പോയി, അലാ അൻഫുസിഹിം, അവരെ നഫ്സുകളുടെ മേൽ.
അതിരുവിട്ടുപോയി അവർ, വെള്ളം വെള്ളം അതിരുവിട്ടുപോയി. എന്നാൽ
എത്ര അതിരുവിട, എത്ര അതിരുവിട,
എത്രയെന്ന് പറയാൻ പറ്റില്ല. അതിരിനെ പരിധിയുള്ളൂ അതിരുവിടലിന്. അതായത് ഒരാളെ കൊന്നാലും അതിരുവിട്ടവനാണ്, ഒരു പെഗ് കള്ളുടിച്ചവനും അതിരുവിട്ടവനാണ്, ഈ ഭൂമിയിലെ ആളുകളെ മുഴുവൻ വെട്ടിക്കൊന്നവനും അതിരുവിട്ടവനാണ്. ലാ തഖനതു, നിങ്ങൾ നിരാശപ്പെടരുത്, റഹ്മത്തില്ല നിങ്ങളുടെ അള്ളാഹുവിൻ്റെ
റഹ്മത്തിന്റെ കാരുണ്യത്തെ തൊട്ട്.
ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅൻ, അത് മുഴുവനും അല്ലാഹു തആല പുറത്തു തരും. ഇന്നഹു, തീർച്ചയായും അവൻ അൽ ഗഫൂർ, ഏറെ പൊറുക്കുന്നവനും അർ-റഹീം, ഏറെ കരുണ ചെയ്യുന്നവനുമാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു നോക്കി, നിങ്ങൾ എന്താ പറഞ്ഞറിയോ? ദാ വഅനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ റബ്ബിലേക്ക് നിങ്ങൾ ഖേദിച്ച് മടങ്ങിക്കോളി എന്നിവർ പറയാണ്. ഇത് പറയാണ്. അൻ തഖൂല നഫ്സു യാ ഹസ്രത്ത, അവസാനങ്ങൾ നഷ്ടമേ നഷ്ടമേ എന്ന് പറയാൻ നിനക്കടണ്ട. ഇപ്പം നഷ്ടമുണ്ടെങ്കിലും ലാഭാക്കാം. ഇപ്പം അള്ളാഹുവേ മാപ്പാക്കണേന്ന് പറഞ്ഞാൽ മാപ്പാക്കും. ഇപ്പം നിങ്ങൾ മനസ്സറിഞ്ഞൊന്ന് പറഞ്ഞാൽ മതി, എന്ത് മാപ്പാക്കണേ. അവിടെ UDF LDF ഇല്ല. അതായത് ഞാനും പഠിച്ചതും കൂടിയിട്ടല്ല, എനിക്കൊന്നിനും കഴിയില്ല.
മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പ്രജ്ഞറ്റ് വീണു, ഒന്നും കഴിയൂല. ആരുടെ മുന്നിൽ? അല്ലാഹു. ഇതിനാണ് ഈമാൻ എന്ന് പറയാം. അതാണ് മുഅ്മിൻ.
കഴിയൂല, ഒന്നിനും കഴിയൂല,
ഒന്നിനും കഴിയും. എന്തിനാ കഴിയും? ഒന്നിനും കഴിയൂല.
അങ്ങനെ ഉണ്ടായില്ല പോലീസിന്റെ മുന്നിലോ അങ്ങനെ കഴുത്തൊക്കെ കഴിഞ്ഞു.
അപ്പൊ ലേശം കരുണയുള്ള ഒരു പോലീസുകാരൻ വരും, തല്ലണ്ട, പറ്റ കുഴങ്ങിക്കണം, പിന്നെ നമുക്ക് ലോക്കപ്പ് കൊണ്ടുപോയിട്ട് നോക്കാം. അതും ആര് പറയില്ല, ആര് പറയില്ല, അള്ളാഹു പറയില്ല. എന്തുകൊണ്ട്? ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇത് എത്ര വട്ടാ അല്ലാഹ് പറഞ്ഞത്? തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനും. ഇജ് ഒരാളെ കൊന്നോ? 100 ആളെ കൊന്നു ഇല്ലല്ലോ. പിന്നെ ഇതിന് ചോദിച്ചാണ് 100 ആളെ കൊന്നുകളും ബേജാറുണ്ടല്ലേ പറഞ്ഞതിന്റെ അർത്ഥം.
ഇതിന്റെ അർത്ഥം പറയാം. ഇതിന്റെ അർത്ഥം എന്താ? ഇജ്ജ് 10,000 ആളെ കൊന്നാൽ ഇജ്ജ് കുടുങ്ങൂലെന്നല്ലേ എങ്ങ ഇതിന്റെ അർത്ഥം? അതല്ല ഇതിന്റെ അർത്ഥം എന്ന് പാപ്പാക്ക് ജനിച്ച ഒരുത്തനുണ്ടെങ്കിൽ പറയും ഇതല്ല ഇതിന്റെ അർത്ഥം. പറയടാ, ഇതല്ല ഇതിന്റെ അർത്ഥം എന്ന് തന്തക്ക് ജനിച്ച ഒന്നുണ്ടെങ്കിൽ ഒരുത്തനുണ്ടെങ്കിൽ പറയും ഇതല്ല ഇതിന്റെ അർത്ഥം എന്ന് പറയും. ഇസ്രാഫിന് പരിധിയില്ലല്ലോ. ഇസ്രാഫിന് എങ്ങനെ പരിധിയുണ്ടോ? ഇസ്രാഫിനെയാണ് ഇവിടെ പുറത്തരാറുന്നത്. തന്റെ മകളെ കെട്ടിച്ചപ്പോൾ തൽക്കാലം ജനങ്ങളെ കൊണ്ട് കടം വാങ്ങിയാണ്ട് ഒരു ബിരിയാണിയും ചോറും കൊടുത്താൽ വിട്ടാൽ മതി. അതിൽ പക്ഷെ മീൻ ബിരിയാണി, മറ്റേ ബിരിയാണി, മറിച്ചേ ബിരിയാണിയും, മനസ്സിലായില്ലേ? ഒരു മീൻ ബിരിയാണിയും ഒരു പിന്നെ എന്താ പറയാ ഒരു എന്താ പറയാ ഒരു മന്തി ബിരിയാണി മന്തിയും കൂടി ഉണ്ടാക്കിയാൽ എന്നെ പറ്റി എന്താ പറയാ? ഇസ്രാഫ് എന്ന് പറയും. 10,000 കോടി ഡോളർ കൊണ്ട് കല്യാണം നടത്തിയ അംബാനിനെ പറ്റി എന്താ പറയാ? ഇസ്രാഫ്. ഇസ്രാഫിന് പറ്റില്ലല്ലോ. കുൽ നബി തങ്ങൾ ഇങ്ങോട്ട് നോക്കട് കൂട്ടി. കുൽ നബി തങ്ങൾ പറയൂ, യാ ഇബാദി, എന്റെ ദാസന്മാരെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അതിരുവിട്ടു. അതിരിലല്ലേ പരിചയമുള്ളൂ. അതിര് വിട്ടാ പിന്നെ നിങ്ങൾ എന്തിനാലും വേണ്ടില്ല. ലാ തഖ്നതു, നിങ്ങൾ നിരാശപ്പെടരുത്. മിൻ റഹ്മത്തില്ല, അല്ലാഹു എന്ന എന്റെ റഹ്മത്തിനെ തൊട്ട്. അപ്പൊ നിങ്ങൾ കരഞ്ഞോളി, തെറ്റൊറ്റി പോയി, സറണ്ടർ കളി. സറണ്ടർ പറഞ്ഞാൽ എന്താ? ലാ ഹൗല വലാ ഖുവ പറയും പോലെ പറയാം. ലാ ഹൗല വലാ ഖുവ എന്ന് പറയും പോലെ പറയാം. ലാ ഹൗല വലാ ഖുവ, ഹൗലുമില്ല ഖുവത്തുമില്ല, ഹൗലുമില്ല ഖുവത്തുമില്ല. 2 ദിവസമായിട്ട് എനിക്ക് കട്ടുകെടുത്ത പനിയാ, അനങ്ങാൻ വയ്യ വീട്ടിൽ നിന്ന്. കുടുംബം പറഞ്ഞു, ബന്ധപ്പെട്ടവരും പറഞ്ഞു ഇന്ന് ക്ലാസ് മുടക്കാം. ഞാൻ പറഞ്ഞു മുടക്കൂല. എന്തുകൊണ്ട്? 307 ക്ലാസ് മുടങ്ങിയിട്ടില്ല, പിന്നെന്താ ഒപ്പം മുടക്കണം? ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ പ്രസംഗിക്കാം. ആരാ നിന്റെ ആള്? പറഞ്ഞതിന്റെ ആളാരാ?
കോഴിക്കോട് നിന്ന് മടങ്ങുകയാണ് മഞ്ചേരിയിലെ കുരിതനാട്യൻ. 15 കൊല്ലം മുമ്പ് വെള്ളാമ്പുറത്ത് വെച്ച് ഒരു വണ്ടി എതിർ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ബ്രേക്ക് ഇട്ടു, സഡൻ ബ്രേക്ക്. അപ്പോൾ എന്ത് ചെയ്തു എന്നറിയോ? നേരെ മുന്നിലെ പോയിട്ട് ഈ മുതലാളിയുടെ തല നേരെ ആ ബോക്സിനെ അടിച്ചു. അവിടെ മുന്നിലുള്ള ബോക്സൊക്കെ അല്ലേ, മനസ്സിലായില്ലേ? ആ സാധനങ്ങൾ സെറ്റ് ചെയ്ത ബോക്സിലെ അയിമ അടിച്ചു. മറന്നു. എന്ത് മറന്നു? എല്ലാം മറന്നു, ഓർമ്മയില്ല. ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് മകളെ ചേർത്തു. തിരിച്ചു വരാം ഒരു മുതലാളി 20 കൊല്ലം മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. മൈസൂർ ബാംഗ്ലൂർ റോട്ടിൽ വെച്ച് അടിച്ച്, പുറത്തൊന്നും കാണാനില്ല, ഓർമ്മയില്ല. എത്രത്തോളം ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യ ഭാര്യയാണെന്നറിയില്ല. ഈ വ്യക്തിയെ ഈ കഴിഞ്ഞ മാസം ഞാൻ കണ്ടിരുന്നു. ഈ കഴിഞ്ഞ കൊല്ലം, ഈ കൊല്ലം മാസം എന്ന് പറയുന്നത് ഈ കൊല്ലം ഞങ്ങൾ മറന്നു. ഇപ്പോൾ ഭാര്യയാണ് കച്ചവടം നടത്തുന്നത്. അയാൾക്കൊന്നും അറിയില്ല. എന്തറിയില്ല? എന്താണോ അറിയാത്തത്? ഇതാണ് എന്റെ ഭാര്യ എന്നറിയില്ല. ഈ ആലിമുൽ അല്ലാമയ്ക്ക് എന്താണ് കാര്യം? ഏത് ആലിമുൽ അല്ലാമക്കാണ് ഹൗലും ഖുവത്തുള്ളത്? ആർക്കല്ലാതെ അല്ലാഹ്. അവിടേക്ക് എത്തിക്കളപ്പ തന്നെ വീണിട്ട് പിന്നെ ബേജാറാ നിൽക്കണ്ട, ഇപ്പൊ തന്നെ വീണമായി ആയിക്കളാം. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്, ഒന്നുമില്ല. എടാ, ഒരു സെക്കൻഡോട് മുതലാളി ധനാഢ്യനാവില്ല, ധനാഢ്യൻ ഫക്കീറാവില്ല, ആരോഗ്യവൻ രോഗിയാവില്ല. ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലേയേഴ്സ്, ലോകം കണ്ട ഏറ്റവും വലിയ ഡോക്ടർമാർ പരിശോധിച്ച് കളത്തിലിറക്കും. കാരണം അവരെ രോമക്കുത്തിന് വിലയുണ്ട്. അവരാരാണ് വിചാരിച്ച്? മനസ്സിലായില്ലേ? പറഞ്ഞല്ലോ, ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലേയേഴ്സ്, അത്ലറ്റ്സ്, എന്താണ് അവരുടെയൊക്കെ ഒരു വില? അവരെ സെക്കൻഡിന് കോടികൾ വില ഉള്ളവരാണ്. കളിക്കളത്തിൽ ഡോക്ടർ പരിശോധിച്ചു, ഫുൾ ഫിറ്റാണ്, ഇറങ്ങി കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ വീണു, അപ്പോൾ മരിച്ചു. എന്തേ ഉണ്ടായിട്ടില്ലേ? പറയാ, ഉണ്ടായിട്ടില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിന്റെ ക്ലിപ്പെങ്കിലും കണ്ടിട്ടില്ലേ? എന്തേ എവിടെ പോയടാ ഹൗലും ഖുവത്തും? ആർക്കല്ലാതെ അതില്ല. അല്ലാഹ്. അവിടെ UDF ആക്കാൻ നോക്കണ്ട, ഒന്നിനും കഴിയൂല. അത് നേരത്തെ നടക്കും, ഇല്ലെങ്കിൽ നടക്കൂല. അങ്ങനെ ഉണ്ടായിക്കളപ്പ തന്നെ എനിക്ക് കഴിയൂലല്ലോ, എനിക്ക് എന്തിനാ കഴിയുക? മനസ്സിലായില്ലോ?
തഫറഖ ലിഇബാദതി, എൻ്റെ അടിമയെ മുത്ത് റസൂലുള്ളാഹി പറഞ്ഞു. ഇമാം തുർമുദി രേഖപ്പെടുത്തിയ ഒരു ഹദീസ്. ഇമാം തുർമുദി മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുസ്തഫ നബി എന്ന് കേട്ടിട്ട് ഇമാം തുർമുദി രേഖപ്പെടുത്തിയ ഹദീസ് എഴുതിച്ചോളൂ മക്കളെ. അൻ അബീ ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേറി കേറി ഇരുന്നോട്ടി മക്കളെ, ബാക്കിൽ തള്ളാണ്. ഇങ്ങോട്ട് കേറി ഇരുന്നോ, ലേശം കേറി ഇരുന്നോ, ഇങ്ങോട്ട് കേറി കളി, ഇങ്ങോട്ട് കേറി കളി. തണുപ്പല്ലേ, കേറി ഇരുന്നോ. അന്നല്ലാഹു അസ്സ വജല്ല യഖൂൽ, അല്ലാഹു തആല പറയുന്നുണ്ട്, യബ്ന ആദം, ആദമിന്റെ പുത്ര, തഫറഖ് ലിഇബാദതി, നീ എൻ്റെ ഇബാദത്തിന് വേണ്ടി ഒഴിയുക. ഫറാഗ് ഒഴിയുക, വേറൊന്നും നോക്കണ്ട. ഈ എന്നെ എനിക്ക് സമർപ്പിക്കാനായിട്ട് ഒരുങ്ങിക്കോ, ഇതൊന്നും നോക്കണ്ട. എനിക്ക് മക്കളുണ്ട്, കാര്യമല്ല, കാര്യമില്ല. എനിക്ക് ഭാര്യയുണ്ട്, കാര്യമല്ല. എന്തേ ആരോഗ്യവനായി ജീവിച്ചു കൊണ്ടിരിക്കവേ നിന്റെ ഭാര്യയും മക്കളും ആക്സിഡന്റിൽ മരിക്കാനോ ഒറ്റക്കാലം അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ടായി, എത്ര എത്ര സംഭവങ്ങൾ. പിന്നെ ആയുസ് വൃദ്ധം തീർക്കൽ ഈ ദുനിയാവിലെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഭാര്യ ജീവിക്കുകയും ഭർത്താവ് ജീവിക്കുകയും ഭാര്യ മരിക്കുകയാണ്.
അതിനേക്കാൾ വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. അതായത് ഭാര്യ മരിക്കുക, ആര് ബാക്കിയാകുക? ഭർത്താവ് മരിക്കുക. ഭർത്താവ് മരിച്ചിട്ട് ഭാര്യ ബാക്കിയായാൽ എന്തെങ്കിലും അവൾ ജീവിക്കും. പക്ഷേ ഭാര്യ മരിച്ചിട്ട് ഭർത്താവിനൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. സത്യത്തിൽ നമ്മൾ പറയും ഓൽക്കൊന്നും കഴിയൂല, ഓരില്ലെങ്കിൽ നമുക്കൊന്നും കഴിയില്ല. അങ്ങനെയാണ്. ഇരുമ്പിന് നല്ല മുടുക്കുണ്ട്, നല്ല കരുത്തുണ്ട്. അതേ സമയത്ത് പെട്രോൾ പറഞ്ഞാൽ ഒരു മായായ സാധന, ഒരു വയഞ്ഞാൻ കുഴഞ്ഞാണ്, ഒന്നിനും വയ്യ. പക്ഷെ മൂപ്പരാണ്ട് ഒഴിച്ചാലേ മൂപ്പര മുടുക്കണ കാണുള്ളൂ. എവിടെയെങ്കിലും പെട്രോൾ അങ്ങോട്ട് നിന്നാൽ മൂപ്പര ഇരുമ്പോണ്ട് പിന്നെ ഒന്നിനും പറ്റില്ല. പിന്നെ അതുകൊണ്ട് കുടുങ്ങും, തള്ളി ഒരു സൈഡിലാക്കണമെങ്കിൽ നാലാൾ വേണ്ടി വരും. വലിയ മുടുക്കനാണ് മൂപ്പര്.
ആര്? ഇരുമ്പട. എൻ്റെ വണ്ടി വലിയ മുടുക്കനാണ്, എൻ്റെ താറ് വലിയ ഉഷാറാണ്, ആ ജീപ്പ് താറ് ഒരാളെ കുത്തിയ നൂറാളെ കൊല്ലും. ആര്? ഓന്റെ മുടുക്ക് കാണാ. എപ്പോ അതിലൊരു അയഞ്ഞാൻ കൊഴിഞ്ഞ സാധനം പാരണം, അപ്പോ മുടുക്കനാവും. അങ്ങോട്ടാ ഞാൻ കേട്ടോ. ഓൻ തീർന്നാലോ കഴിഞ്ഞു. പെണ്ണുങ്ങളില്ലെങ്കിൽ എൻ്റെ കഴിയും പറയും എന്നൊക്കെ ഉണ്ടൊക്കെ എന്തൊക്കെ ഓക്ക് പറയാം, നിങ്ങളില്ലെങ്കിൽ ഞാൻ ജീവിക്കും, അതുറപ്പ്. അപ്പൊ കുടുംബവും കൂട്ടൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കും. ആ കുഞ്ഞുമാളെ ഭർത്താവ് മരിച്ചതാണ്, എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഓൾക്ക് കൊടുക്കണം. ആ ഓൾക്ക് എന്തെങ്കിലും എൻ്റെ അമ്മ ഞാൻ കൊണ്ടുവരുന്നത് ഏട്ടൻ്റെ മൂത്താപ്പാൻ്റെ മകൾ ഗൾഫിൽ നിന്നപ്പോൾ ചോദിച്ചു, ഇതൊന്നും കൊണ്ടുവരണ്ട, എന്നെ കുറച്ച് പൈസ ഉണ്ടാക്കി പോര്, ആ കുഞ്ഞുമാക്ക് കൊടുക്കണം. ഓല് ഭർത്താവ് മരിച്ചവർ കുറച്ച് ബുദ്ധിമുട്ടില്ല.
റാഹത്തായി ജീവിക്കും.
നേരെ മറിച്ച് ഭാര്യ മരിച്ചാലോ നടക്കൂല. എന്നിട്ട് പറയും ഓക്കൊന്നിനും കഴിയൂല, ഓക്കെ കഴിയുള്ളൂ. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, തല കൊടുത്ത് ചിന്തിക്ക്. ഏമ സാഹിബിന്റെ ഭാര്യ കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് തിരിച്ചു പോവുക, ആക്സിഡന്റായി മരിച്ചു.
എനിക്കറിയാം. പിന്നെ കുറേ കാലം ഭാര്യയില്ലാതെ ജീവിച്ചു. എൻ്റെ മനസ്സിൽ അദ്ദേഹം അങ്ങനെ ഓടി വന്നു. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. മനസ്സറിഞ്ഞ അമ്മയും പറയാം, അള്ളാഹു എ അഹമ്മദ് സാഹിബിനും അദ്ദേഹത്തിൻ്റെ ഭാര്യക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ.
പക്ഷെ അദ്ദേഹം നല്ല ആരോഗ്യവനായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്.
എ അഹമ്മദ് സാഹിബിൻ്റെ ഭാര്യ ആക്സിഡന്റിൽ മരിച്ചു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഇനി നടക്കൂല. പിന്നെ അത് നരക. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ.
വളരെ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, നിനക്കൊന്നും കഴിയില്ല. അപ്പൊ നിന്റെ ഭാര്യ നിലനിർത്തി തരുന്ന ആരാ? അല്ലാഹ്. മനസ്സിലായി? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അല നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ومن الناس من يعبد الله على حرف فإن أصابه خير اطمأن به. ഏതാ സൂറത്ത്? എടുത്തോക്ക. وإن أصابته فتنة انقلب على وجهه خسر الدنيا والآخرة ذلك هو الخسران المبين എന്നൊരായത്തുണ്ട്. ഇവിടെ തഫറഗ് എന്ന ഹദീസിന് വ്യാഖ്യാനം ഞാൻ ആയത്ത് കൊണ്ട് പറഞ്ഞുതരാം.
തഫറഗ് ലിഇബാദതി, നീ എനിക്ക് വേണ്ടി ഒരുങ്ങിക്കോൺ, നീ എനിക്ക് നിന്നെ സമർപ്പിക്കാൻ ഒരുങ്ങിക്കോൺ. നീ നിന്നെ എനിക്ക് സമർപ്പിക്കാൻ ഒരുങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? നിന്റെ ഇവിടെ ഞാൻ സമൃദ്ധി നിറച്ചുതരാം. വ അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ പൂർണ്ണമായി തീർത്തും തരാം. പക്ഷെ എനിക്കൊരുങ്ങണം. നിന്റെ ദാരിദ്ര്യം ഞാൻ തീർത്തു തരാം, പിന്നെ നിന്നെ ഞാൻ സമൃദ്ധി കൊണ്ട് നിറച്ചു തരാം. പക്ഷെ നീ എനിക്ക് വേണ്ടി ഒരുങ്ങണം. എന്താണ് ഈ ഒരുങ്ങ പറഞ്ഞാൽ? കേവലം ഇബാദത്തല്ല, ഇബാദത്ത് പല സൈസാ. അതാണ് ഹൗലും ഖുവത്തിന്റെ ചിന്തല്ലാത്ത ഇബാദത്ത്. മനുഷ്യരിലുണ്ട് ചില ആളുകൾ, യഅബുദുല്ലാഹ്, അവർ അള്ളാഹുവിനെ പ്രണാമം ചെയ്യും, ഇബാദത്ത് ചെയ്യും. അലാ ഹർഫിൻ, തെല്ലത്ത് നിന്നിട്ട് അവർ അള്ളാഹുവിനെ ഇബാദത്ത് എടുക്കുക. അലാ ഹർഫിൻ, തെല്ലത്ത് നിന്നിട്ട്.
ഫഇന്ന
അസാബഹു ഖൈറുൻ, ഖൈർ വരികയാണെങ്കിൽ ഇത്മഅന്ന ബിഹി, അവർക്ക് വലിയ സന്തോഷമായിരിക്കും. വൈന അസാബത്തുഹു ഫിത്ന, കുഴപ്പമുണ്ടാകുകയാണെങ്കിൽ ഇൻഖലബ അലാ വജി, ഒറ്റ അങ്ങോട്ട് ഖസിറ ദുനിയ വൽ ആഖിറ, ഓൻ്റെ നിസ്കാരവും നോൽമ്പും ഓൻ്റെ ദുന്യവും പോയി ആഖിറും പോയി. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണല്ലോ ഏറ്റവും വലിയ നഷ്ടം. 500 രൂപ പോക്കറ്റിലുണ്ട്, അതുകൊണ്ട് ഇറച്ചിയും പൊറാട്ടിയും നിന്നു. എന്ത് കിട്ടി? ഇറച്ചിയും പൊറാട്ടിയും നിന്ന് കിട്ടിയില്ലടോ, ദുന്യാവ് കിട്ടിയില്ലേ? പിരിവേര് വന്നു. അപ്പൊ സ്റ്റേജ് കുത്തിരുന്ന ആള് 500 രൂപ കൊടുത്തു. അള്ളാഹു ഇത് സ്വീകരിച്ചില്ല. ദുന്യാവും പോയി ആഖിറും പോയി.
ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണല്ലോ വലിയ നഷ്ടം.
പള്ളിക്കലെ മൂല്യർക്ക് സുഖമില്ലാതായപ്പോൾ വലിയ ഇംഗ്ലണ്ടിൽ നിന്ന് ഗുളിക ഇറക്കേണ്ട ഒരു സംഭവം ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു സംഭവം, ഒരു നാട്ടിലെ സംഭവം. അപ്പോൾ ഒരു നല്ല ഈമാൻദാരിയായ മനുഷ്യൻ നാട്ടിലെ മുതലാളിമാരൊക്കെ വിളിച്ചു കൂട്ടിയാണ്ട് 10-15 കൊല്ലം മുമ്പാണ്, 15 കൊല്ലം മുമ്പ് പറഞ്ഞാൽ പൈസക്ക് വിലയുള്ള കാര്യമില്ല. അപ്പോൾ ഇതാ മൂല്യർക്ക് 10 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കണം, ഇംഗ്ലണ്ടിൽ നിന്നാണ് മരുന്ന് വരുത്തേണ്ടത്, 50,000 ഞാൻ തരാം. അപ്പോൾ ഓനെക്കാളും വലിയ മുതലാളിമാരാണ് ബാക്കിയുള്ളവരൊക്കെ, ഓൻ്റെ മൂത്താപ്പ എളാപ്പ ഓരൊക്കെ 50,000 50,000 50,000 ഓരൊക്കെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ എണീറ്റ് പള്ളി പോയി വന്നപ്പോണ്ട് മൂത്ത എളാപ്പ വരണ മുന്നിൽ ഇതാണ് കൊടുത്തത്. മനുഷ്യന്മാരെ മാനം കെടുത്ത അസാസ് 10 സെന്റ്.
മനസ്സിലായില്ല? ഞാൻ മാനം കെടുത്തില്ല, ഞാൻ പറയേണ്ടി വന്നില്ല, ഇജ്ജ് പറഞ്ഞിട്ടല്ലേ, ഇജ്ജ് 50,000 എന്ന് പറഞ്ഞിട്ടല്ലേ ഞാനത് പറയേണ്ടി വന്ന്. 10 സെന്റ് ഇയാള് ഇംഗ്ലണ്ടിലേക്ക് കമ്പി അടിച്ചു. അങ്ങനെ ഞങ്ങളെ നാട്ടിൽ മതപ്രബോധകനെ സുഖമില്ല, അപ്പം നിങ്ങളെ കമ്പനിന് മരുന്ന് കിട്ടണം, ഞങ്ങൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ മരുന്ന് കമ്പനി തിരിച്ച് ഇയാൾക്ക് ടെലിഗ്രാം ചെയ്തു, ഇന്ത്യയിലേക്ക് ആദ്യമായി ആ മരുന്ന് നിങ്ങളാണ് ആവശ്യപ്പെടുന്നത്, അതുകൊണ്ട് ഞങ്ങളത് വെറുതെ തരാൻ തീരുമാനിച്ചു. ഇയാൾ ആ വിവരം ആരോടും പറഞ്ഞില്ല, മോലിയരോട് മാത്രം പറഞ്ഞു, വെറുതെ കിട്ടൂട്ടോ, നിങ്ങളാരോടും പറയുന്നെന്ന് പറഞ്ഞു. പിന്നെ കുറെ കാലം ഇവൻ പള്ളിയാക്കാൻ വരികയാണെങ്കിൽ ബാക്കിയുള്ളവർ അതിനോട് പോകും, ഓൻ ചിരിക്കും, കാരണം ഇത് 10 പൈസ ഓൻ്റെ 50,000 കൊടുത്തിട്ടില്ല. മനസ്സിലായി പറഞ്ഞു? മനുഷ്യൻ അള്ളാഹുവിൽ യഖീനുണ്ടാണ്.
മനുഷ്യരിലുണ്ട് ചില ആളുകൾ, യഅബുദുല്ലാഹ്, അവർ അള്ളാഹുവിനെ ഇബാദത്ത് കൊടുക്കും, അലാ ഹർഫിൻ, തെല്ലത്തുനിന്ന് ഒരു ഇങ്ങോട്ടും ചാടാം അങ്ങോട്ടും ചാടാം. മനസ്സിലായില്ലേ? ഇതന്നെ. فإن أصابه خير اطمأن به وإن أصابته فتنة انقلب على وجهه خسر الدنيا والآخرة ذلك هو
മുബീൻ.
അതാണ് ഇവിടെ ഹദീസിൽ എന്ത് പറഞ്ഞത്? ഹദീസിൽ ഞാൻ ആയത്തോട് വിശദീകരിച്ചതാണ്. തഫറഹ്, ഒന്ന് ഒരുങ്ങിക്കള, ഒന്ന് ഒഴിവായിക്കള, എല്ലാവരും എൻ്റെ മനസ്സിൽ നിന്ന് കളഞ്ഞാളാ, ആര് മാത്രം
മാത്രം. അതാണ് സത്യത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനിയിൽ ജോലി പോയി, ആയിക്കോട്ടെ, എൻ്റെ ജോലിയല്ലല്ലോ എനിക്ക് ഭക്ഷണം തരുന്നത്, എൻ്റെ റബ്ബല്ലേ. ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.